ഇജ്ജൽ എന്നോട് ചോദിച്ചു എവിടെ പാൽമുതകിഴങ്ങ്? അപ്പൊ എനിക്ക് സാമ്പിളിനുള്ള ഞാൻ ഇവിടെ കാട്ടിത്തരാം.
തീർച്ചയായിട്ടും നിങ്ങളിൽ പല ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇനി നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അപ്പൊ വീഡിയോ കണ്ടോളി.
ഇതാണ് സഫേദ് മുസ്ലി, ഇതാണ് നായ്ക്കന്ന പരിപ്പ്, ഇതാണ് അശ്വഗന്ധം, ഇതാണ് സലാംപാഞ്ച. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല അസുഖത്തിനുള്ള ഒരു പരിഹാരമായിട്ടുള്ള പ്രോഡക്റ്റാണ്. ബലക്കുറവ്, സമയക്കുറവ്, താല്പര്യക്കുറവ്, കൗണ്ട് കുറവ്, അണുക്കൾ മോട്ടിലിറ്റി കുറവ്, അതിനൊക്കെ അത് പറ്റും. സാമ്പത്തിക ബുദ്ധിമുട്ടിനാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ സാധനത്തിന്റെ ഒക്കെ പൊടികളാണ് ഇതൊക്കെ. പൊടിച്ചു വെച്ച് പാക്കാക്കിയ ഓരോ പാക്കറ്റുകൾ. ഇതാണ് സഫേദ് മുസ്ലിം പൊടി, ഇതിന്റെ പൊടി. ഇതാണ് നായ്ക്കൊരണപ്പരിപ്പിന്റെ പൊടി, ഈ സാധനത്തിന്റെ പൊടി. ഇതാണ് അശ്വഗന്ധ പൊടി എന്ന് പറഞ്ഞത്, ഈ വേര് പൊടിക്കണ പൊടി. ഇതാണ് സലാംപാഞ്ച എന്ന് പറഞ്ഞ സാധനത്തിന്റെ പൊടി. ഇത് സലാംപാഞ്ച പൊടി. ദാമ്പത്യ ബുദ്ധിമുട്ടിലുണ്ടല്ലോ, വിലക്കുറവ്, സമയം കിട്ടാത്ത പ്രശ്നം, താല്പര്യക്കുറവ്, അങ്ങനെയൊക്കെ ഉള്ളതിനാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ഈ സഫേദ് മുസ്ലിം, നായ്ക്കൊന്ന പൊടി, അശ്വഗന്ധം കുടിച്ചാൽ മതി. ഇത് മൂന്നും കൂടിയാണ്. ഇത് രണ്ടെണ്ണം രാത്രി കുടിക്കണം പാലിൽ തിളപ്പിച്ച്. ഇത് പകല് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കണം. ഇതൊരു മൂന്നാല് ദിവസം ആകുമ്പോൾ തന്നെ റിസൾട്ടും കിട്ടും. 10 ദിവസം കുടിച്ചാലും മതി, കൊല്ലങ്ങളോളം ആ റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ച് പറയുന്നുണ്ട് നല്ല റിസൾട്ടാണ്, മുനീർക്കാൻ ഉഷാറാണെന്നുള്ള ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ മണ്ടയുള്ളതല്ലേ, പാരമ്പര്യമായിട്ടുള്ളതല്ലേ, പുതിയൊരു പ്രോഡക്റ്റ് അല്ലല്ലോ. ആ ഒറിജിനൽ കൊടുക്കണം. ഇതൊക്കെയാണ് അതിന്റെ ഒറിജിനൽ സാധനം തന്നെ. ഈ കാങ്ങണാണ്. ഇതാണ് സലാം പാഞ്ച. ഇനിയിപ്പോ അണുക്കളില്ലാത്ത കൗണ്ട് കൂടാൻ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഇതിൽ പാൽമുതുകക്കിഴങ്ങ് കൂട്ടിയിട്ട് നമ്മൾ സലാം പാഞ്ച ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, വയൽച്ചുള്ളിയൊക്കെ കൂട്ടിയിട്ട്. ആ പാൽമുതുകക്കിഴങ്ങ് നമ്മളെ തോട്ടത്തിൽ കളക്കണമെങ്കിൽ അപ്പൊ കാട്ടിത്തരാം. ഇജ്ജൽ എന്നോട് ചോദിച്ചു എവിടെ പാൽമുതുകക്കിഴങ്ങ്? ഇപ്പൊ എനിക്ക് സാമ്പിളിനുള്ള അപ്പൊ ഇവിടെ കാട്ടിത്തരാം. വേറെ സ്ഥലത്തുള്ള കൃഷിയല്ല അപ്പൊ ഇവിടെ ഉള്ളതെന്ന് കാട്ടിത്തരാം കേട്ടോ. അത് കാണിച്ചോ, നോക്കിക്കോ. ഇങ്ങോട്ട് വാ. ഇവിടെ ഇതാണ് അതിന്റെ വള്ളി. ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ, ക്യാമറ കൊണ്ടിട്ട് വാ.
ഈ പച്ചേ ഏതാണ്?
ഈ വള്ളിയാണ്. ഇതാണ് വള്ളി, ഈ കാണുന്ന വള്ളി.
ഇതില്ലേ?
ആ, ഇതിപ്പോ ഏകദേശം പറിക്കാനായി കണ്ടോ ഈ വള്ളി.
ഈ പച്ചയായിട്ട് ഇങ്ങനെ
ഇതിങ്ങനെ മാറ്റി വെക്കണം. ഒറ്റ മിനിറ്റ്. ഇതാണ് സാധനം കണ്ടോ. ഇതുണ്ടോ, ഇതാണ് സാധനം. മനസ്സിലായോ? ഇതിന്റെ അന്നജുണ്ടല്ലോ, ഇതൊക്കെ കിട്ടിയിട്ട് നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കുന്ന മാതിരിയിട്ട് ചെത്തിയിട്ട് അന്നജം എടുക്കണം. ഇതാണ് പാൽമുതകൊക്കെ.
അതായത് അന്നജം എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ ഒരുപാട് വേസ്റ്റുകൾ ഇനി വരാണ്ട്.
ആ, ഇതിന്റെ അന്നജം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കൂവന്റെ അന്നജം എടുക്കണില്ലേ, കൂവപ്പൊടി എടുക്കണില്ലേ, അതേമാതിരി ഇത് മൊത്തം എടുക്കൂല. ഇതിന്റെ ഉള്ളിലുള്ള ഒരു പൗഡറാണ് അന്നജം എന്ന് പറഞ്ഞാൽ. അത് വെള്ളത്തിട്ട് കലക്കി.
ചില ആൾക്കാരൊക്കെ അത് മൊത്തത്തിൽ പൊടിച്ചു കൊടുക്കണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് മാർക്കറ്റിൽ ഇത് മൊത്തത്തിലാണ് കിട്ടുക. പക്ഷെ അതേമാതിരി പൊടിച്ചിട്ട് കൊടുക്കുക പാൽമുതക്ക. അപ്പൊ അതിന്റെ ഗുണം കിട്ടില്ല. അപ്പൊ കൂവപ്പൊടി എങ്ങനെ എടുക്കണേ? കൂവ മൊത്തം പൊടിച്ചു കൊടുക്കണില്ലേ? അങ്ങനല്ല, കൂവ കലക്കിയിട്ട് അതിന്റെ പൊടിയാണല്ലോ എടുക്കണത്. അതേമാതിരി ഇതും കലക്കിയിട്ട് പൊടിയാ വേണ്ടി. അപ്പോഴതിന്റെ ഗുണം. അപ്പൊ തുള്ളിട്ടാ മതി, ഒരു 5 ഗ്രാം ഇട്ടാ മതി. അപ്പൊ ഇങ്ങനെ കൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെയാണ് അതിന്റെ കണക്ക്.
ഇതൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ച സംഗതികൾക്കുള്ള തന്നെയാണ്.
ആ, അതിനുള്ള സമയം പേരും താല്പര്യമൊക്കെ കിട്ടും. ഈ സലാമാഞ്ചലി നമ്മളിതൊക്കെ ചേർക്കും.
മെയിനായിട്ട് കൗണ്ട് കൂടാൻ ഇതൊരു കൂട്ടും.
അപ്പോൾ ഇതാണ് ആ സാധനം. മുനീർക്ക, മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോഴേ പല ആൾക്കാരും പറയുന്നത് ഇത് നമ്മളെ നാട്ടിൽ കിട്ടും സാധനം, ഈ സാധനമല്ല സഫേദ് മുസ്ലിം എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ
നിങ്ങൾക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
ഇതേ കേരളത്തിൽ പോയിട്ട് നമ്മളെ ഈ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഈ ഭാഗത്തൊന്നും കൃഷി തന്നെ ഇല്ല. ഇതുള്ളത് ഹരിയാന, പഞ്ചാബിൽ. അത് നമ്മൾ കൃഷി ചെയ്യിപ്പിച്ച് കൊണ്ടുവരികയാണ്. ഇത് കേരളത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഈ സഫേദ് മുസ്ലിം ഏതെങ്കിലും ഒരു പീടികയിൽ ഈ പറഞ്ഞ ആൾക്കാരോട് വാങ്ങി തന്നിട്ടൊന്ന് കമന്റിൽ ഇടാൻ പറയും, അതിന്റെ ഫോട്ടോസ് കമന്റിൽ ഇടാൻ പറയും. കിട്ടൂല. ഇത് കാരണം പണ്ടൊക്കെ പണ്ടേ ഉള്ളതാണ് ഈ പ്രോഡക്റ്റ്.
അല്ല, പല ആൾക്കാരും പിന്നെ പറയുന്നത് ഇത് ഡൂപ്ലിയാണെന്നൊക്കെ പറയുന്നത്.
അത് ഒറിജിനലാണ് ഇപ്പൊ ഈ കാട്ടി തരുന്നത്. ഇതാണ് ഒറിജിനൽ. കാരണം ഞാൻ പൊടിയാണ് തരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അത് ഡൂപ്ലിയാണെന്ന് പറയാം. അതിൽ വേറെ എന്ത് ചെയ്യേണ്ടത്? ഇത് ഒറിജിനൽ കിഴങ്ങാണ് ഈ കാട്ടി തരുന്നത്.
ഇതിൽ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്യണ്ടോ സാധനം?
ഇതിൽ ഒരു സാധനം മിക്സ് ആക്കൂല നമ്മൾ. ഇത് പൊടിച്ചിട്ടാണ് കൊടുക്കുകയാണ്. പ്രിസർവേറ്റീവ് വരെ നമ്മൾ ചേർക്കൂല. അതായത് കേട് വരാതൊക്കെയുള്ള, കുത്തം വരാക്കുള്ള സാധനം വരെ നമ്മൾ ഇത് ചേർക്കുന്നില്ല. അപ്പോൾ അതിന് ഗുണം കിട്ടും. ഇതിൽ നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചേർക്കുന്നില്ല. ഇതിനെപ്പറ്റി അറിയാത്തവര് പലതും പറയും, കാണാത്തവര്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഒന്നും അവരോട് ഒന്നും പറയാനില്ലല്ലോ.
ഈ കാണുന്ന സാധനങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ അവരെ ഓർഡറിനനുസരിച്ച് കൊടുക്കാനുള്ള കപ്പാസിറ്റി, അതായത് സ്റ്റോറേജ് ഇവിടെ ഉണ്ടത്.
ഇതൊക്കെ എത്ര ആൾ ഓർഡർ ചെയ്താലും കൊടുക്കാനുള്ള സ്റ്റോക്ക് ഇന്ന് ഇവിടെ ഉണ്ട്. അതൊന്നും പ്രശ്നമില്ല.
അപ്പം നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞിട്ടാണ്
82 81 09 35 43.
വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ?
വാട്സപ്പിൽ വോയിസ് വിട്ടാൽ മതി. കാരണം ഫോൺ ഞാൻ എടുക്കൂല. കാരണം എന്താ വെച്ചാൽ പണിയോണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ചില നേരത്ത്
നമുക്ക് എടുത്ത് സംസാരിക്കാൻ കഴിയില്ല.
ഇത് നമുക്കിത് മാത്രമല്ല പണി, വേറെ പണിയുണ്ടല്ലേ.
ഒരുപാട് പണിയുണ്ട്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണല്ലോ, ഇത് ഉണ്ടാക്കണം, പൊടിക്കണം, ആക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അപ്പൊ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് കേട്ടാൽ നമ്മളത് നോക്കിയിട്ട് അതിന് സാധനം റീപ്ലൈ കൊടുക്കുകയും ചെയ്യും, സാധനം ഇട്ട് കൊടുക്കുകയും ചെയ്യും.
മാഷാ മുനീർക്ക, ബിൽഡിംഗ് ഒക്കെ ഉഷാറായല്ലോ.
മുനീർ ഖാനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള മറ്റൊരു വാട്സാപ്പ് നമ്പർ ഇതാണ്:
മസാല അത്.
ഈ സംഗതികളൊക്കെ വിറ്റിട്ടുണ്ടാക്കിയിട്ടുണ്ടേക്കൂലേ?
8590193104.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങളിൽ പല ആളുകൾക്കും ഉപകാരപ്പെടും. നിങ്ങളെ പരിചയത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയിരിക്കുക. നോക്കേ.